ISRO ചാരക്കേസ് ഗൂഢാലോചനയിലെ പ്രതികൾ ക്ഷമ പറയാനെങ്കിലും തയ്യാറാകണമെന്ന് ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ. പ്രതികൾക്ക് ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പ്രതികൾക്ക് ലഭിക്കേണ്ട ശിക്ഷ ലഭിച്ചു കഴിഞ്ഞു. നിയമ പോരാട്ടം നടത്തിയത് നിരപരാധിയെന്ന് ബോധ്യപ്പെടുത്താനാണ് എന്നും 30 വർഷം മുൻപ് നടന്ന കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുകയാണെന്നും നമ്പി നാരായണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഗൂഢാലോചന കേസിലെ പ്രതികൾക്ക് കോടതി സമൻസ് അയച്ച പശ്ചാത്തലത്തിലായിരുന്നു നമ്പി നാരായണന്റെ പ്രതികരണം.
അവരെ അങ്ങനെ കാണാനുള്ള ആഗ്രഹം എനിക്ക് ഒട്ടുമില്ല. അവർ പറയേണ്ടത് ഞങ്ങൾക്ക് ഒരു മിനിമം അവർ അബദ്ധം പറ്റി, ദയവേത് you just give me ഈ അപ്പോളജി ഉണ്ടല്ലോ, അത് എനിക്ക് മോർ ദൻ സഫീഷ്യൻറ്റ്. അത് more than sufficient. I mean it. I am not joking or I am not telling a lie. പക്ഷേ അത് നടക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അനുഭവിച്ച അത്രയും അവർ അനുഭവിച്ചില്ലെങ്കിലും അനുഭവിക്കാൻ പോകുന്നില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞതുപോലെ തല താഴ്ത്തി മാനം കെട്ട് അവിടെ പോയി നിൽക്കണ്ടേ? അതൊരു ഒരു ഒരു പനിഷ്മെൻ്റ് അല്ലേ? അതുകൊണ്ട് ഞാൻ സത്യമായിട്ട് പറയുകയാണ്, അവരെ ജയിലിലാക്കണമെന്നോ അവരെ ഇത് എനിക്ക് അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ജയിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്തിനാ ജയിച്ചത്? ഞാൻ ജയിച്ചത് ഒരേ ഒരു goal. The goal was to expose those people who have done this crime. അത് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് കൂടുതൽ എനിക്ക് എന്താ ആവശ്യം?
റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ നമ്പി നാരായണന്റെ പ്രതികരണം വൈകാരികവുമാണ്. പ്രതികളോട് ക്ഷമിച്ചു കഴിഞ്ഞു, തന്നെ ശത്രുതയോട്, തൻ്റെ അടുത്ത് ശത്രുതയോടെ പെരുമാറിയവരോട് ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. പഴയ കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇപ്പോൾ പഴയ കാര്യങ്ങൾ വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കോടതി സമൻസ് അയച്ചിരിക്കുകയാണ് ഈ കേസിലെ പ്രതികൾക്ക്. എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്?
സ്മൃതി, 94 മുതൽ ഇങ്ങോട്ട് വർഷങ്ങളായി നമ്പി നാരായണൻ എന്ന ISROയിലെ മുൻ ശാസ്ത്രജ്ഞൻ അനുഭവിക്കുന്ന മാനസിക വ്യഥ, അതിന് നിയമപോരാട്ടം നടത്തി അദ്ദേഹത്തിന്റെ ഭാഗത്താണ് നീതി, താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അത് പരമോന്നത നീതിപീഠം അദ്ദേഹത്തിന് അനുകൂലമായി വിധി പറയുകയും അന്വേഷണത്തിന് CBIയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. CBI അന്വേഷിച്ച് കുറ്റപത്രത്തിന്റെ വിഭജിച്ചുള്ള കുറ്റപത്രത്തിന്റെ ആദ്യഘട്ടം തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമുള്ള നമ്പി നാരായണന്റെ ആദ്യ പ്രതികരണമാണ് റിപ്പോർട്ടർ TV-യിൽ. ഈ പ്രതികൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കണം എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് അവർക്ക് ലഭിക്കാനുള്ള ശിക്ഷ ഇതിനോടകം അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അവർക്ക് ശിക്ഷ ലഭിക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല അദ്ദേഹമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വട്ടമെങ്കിലും തങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ള തിരിച്ചറിവിൽ അവർ മാപ്പപേക്ഷിക്കണമെന്ന, മാപ്പ് പറയണമെന്ന ഒരു ആവശ്യം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. മാപ്പ് അർഹിക്കുന്നുമുണ്ട് നമ്പി നാരായണൻ എന്ന ഈ മുൻ ശാസ്ത്രജ്ഞൻ. അത്രയും വലിയ ക്രൂര പീഡനങ്ങൾ ആ ഘട്ടത്തിൽ ചോദ്യം ചെയ്യലടക്കമുണ്ടായി. പിന്നീട് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളടക്കം അനുഭവിച്ചു. ആ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം ഈ ഒരു നിയമപോരാട്ടം നടത്തിയതും. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഇത് തന്നെയാണ്, അവർ മാപ്പ് പറയണം എന്നുള്ളത്.
അവരോട് നേരത്തെ തന്നെ താൻ ക്ഷമിച്ചു കഴിഞ്ഞു. അവർക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ ശിക്ഷയാണ് അവർ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതിക്ക് മുന്നിൽ തലകുമ്പിട്ട് നിൽക്കുമ്പോൾ അതിനേക്കാൾ അപ്പുറത്തേക്ക് എന്ത് ശിക്ഷയാണ് അവർക്ക് ലഭിക്കേണ്ടത് എന്ന ചോദ്യമാണ് നമ്പി നാരായണൻ ഇപ്പോൾ ഉയർത്തുന്നത്. സ്മൃതി.